ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വെള്ളിക്കീൽ ഇക്കോ പാർക്ക് നവീകരിക്കുന്നു. വെള്ളിക്കീൽ പുഴയോരത്ത് രണ്ടായിരത്തി പതിനാലിലാണ് രണ്ട് കോടി ചെലവിട്ട് ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ ഇക്കോ പാർക്ക് പ്രവർത്തനം തുടങ്ങിയത്. പുതിയ പദ്ധതിയുടെ ഭാഗമായി സാഹസിക ടൂറിസത്തിൽ ഉൾപ്പെടുത്തി വലിയ രീതിയിലുള്ള മാറ്റമാണ് വെള്ളിക്കീലിൽ വരാൻ പോകുന്നത്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വികസിപ്പിച്ച വെള്ളിക്കീൽ ഇക്കോ പാർക്കിന്റെ പ്രത്യേകത തന്നെ കണ്ടൽക്കാടുകളാണ്. സഞ്ചാരികളെ ആകർഷിക്കാൻ വെള്ളിക്കീൽ ഒന്നുകൂടി മനോഹരിയാവുകയാണ്. പാർക്കിൽ സാമൂഹ്യവിരുദ്ധർ താവളമാക്കിയതോടെ പുതിയ പ്രൊജക്ട് വഴി നവീകരിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. പുതിയ പ്രൊജക്ടിന്റെ ഭാഗമായി സാഹസിക ടൂറിസത്തിൽ ഉൾപ്പെടുത്തി glass bridge, watching tower, Morazha അമ്പലം മുതൽ വെള്ളിക്കീൽ റോഡ് വരെ walking path, floating bridge, solar വിളക്കുകൾ തുടങ്ങിയവ ഒരുക്കും. ഭാവിയിൽ ശ്രദ്ധേയമായ ടൂറിസ്റ്റ് കേന്ദ്രമായി വെള്ളിക്കീൽ മാറുമെന്ന് M V Govindan M L A പറഞ്ഞു.
പുതിയ പ്രോജക്റ്റിൻ്റെ ഭാഗമായി അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ഏറ്റവും ആകർഷകമായ ഒന്നാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ വെള്ളിക്കീൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അതുപോലെ ടവർ, വാച്ച് ടവർ, മുറാഴ അമ്പലത്തിൻ്റെ താഴെ മുതൽ വെള്ളിക്കീൽ റോഡ് വരെ നടക്കാനുള്ള കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പാത്ത്, ഏത് സന്ദർഭത്തിലും വളരെ ഫലപ്രദമായിട്ട് ആ കാര്യം കൈകാര്യം ചെയ്യാൻ സാധിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
റവന്യൂ, ഇറിഗേഷൻ വകുപ്പുകൾ, നഗരസഭ എന്നിവരുടെ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് വലിയ പദ്ധതിക്ക് ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ തന്നെ ആകർഷകമായൊരു ടൂറിസം കേന്ദ്രമാകാൻ ഒരുങ്ങുകയാണ് വെള്ളിക്കീൽ eco park. News bureau, Taliparamba.